Hi friends.
Hi friends, അപ്പം ആ, ചാച്ചൻ നമ്മുടെ കൊല്ലത്ത് ആശ്രാമ മൈതാനത്ത് എന്റെ കേരളം എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അതൊരു മേളയായിട്ടാണ്. അപ്പോൾ നമ്മുടെ കൃഷി ഫാമിന്റെ വകയായിട്ട് അവിടെ സ്റ്റാളുകളുണ്ട്. അപ്പോൾ ആ സ്റ്റാളുകളിൽ അതിനായിരുന്നു ആ, ഇന്നലെ ചാച്ചൻ അവിടെ ആയിരുന്നു ഡ്യൂട്ടി. അപ്പം പോയിട്ട് വന്നപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇത് കാണിച്ചേ.
ദേ, അതും കൂടി നിൽക്ക്.
ഉം.
ഫസ്റ്റിലെ മൂന്ന് എണ്ണയാണ്.
ആ, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയാണ് ഇത്. വെളിച്ചെണ്ണയെന്ന് പറയുന്നത് ഉം, ഏതിന്റെയാ?
കോക്കനട്ട് ഓയിൽ.
കൽപ്പം വെളിച്ചെണ്ണ കേട്ടോ, കൽപ്പം വെളിച്ചെണ്ണ. ആം,
കോക്കനട്ട് ഓയിലാണ്.
ആ, ഇത് അര ലിറ്ററിന്റെ വെളിച്ചെണ്ണയാണ്. ആ, ഒരു കുപ്പി, അര ലിറ്ററിന്റെ ഒരു കുപ്പി നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഇതിന്റെ വില. നല്ല ലാഭമാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ഇവിടെ ഒരു ആ, എന്താ ഒരു കവറിലെ വെളിച്ചെണ്ണ, അര കിലോ കവറിലെ വെളിച്ചെണ്ണ വാങ്ങിക്കണമെങ്കിൽ തന്നെ ഇതിലും ആവും അല്ലേ?
നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ഇപ്പോൾ ഒരു ഒരു ലിറ്റർ വാങ്ങിക്കുന്നതിന് ഇരുന്നൂറ്റി എൺപത് രൂപയൊക്കെയാണ് നമ്മളൊരു കവറിലെ വെളിച്ചെണ്ണ. അപ്പോൾ ഈ ഒരു ഈ ഒരു കുപ്പിക്ക് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാവുന്നുള്ളൂ. അപ്പം ഒരു ലിറ്റർ വെളിച്ചെണ്ണ വരുമ്പോഴത്തേനും ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ആ, ആവുന്നത്. അപ്പം ആ, ഇത് നല്ല സെയിൽ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ആ ചാച്ച ഇതിന്റെ ഒരു ആ, മൂന്ന് കുപ്പി വെളിച്ചെണ്ണ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ അടുത്തതെന്ന് പറയുന്നത്, അയ്യോ, അടുത്തതെന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയാന്നേ തോന്നൂ, പക്ഷേ ഇത് വെളിച്ചെണ്ണയല്ല.
ആപ്പിൾ ചാമ്പയുടെ ക്യാഷ് ആണ്, സ്ക്വാഷ്.
ഇതെന്ന് പറയുന്ന കണ്ടോ, കാർഷിക വികസന കർഷ കർഷക ക്ഷേമ വകുപ്പ്, കൊല്ലം ജില്ലാ പഞ്ചായത്ത്. നമ്മുടെ ചാച്ചന്റെ പിന്നെ ഫാമിൽ നിന്ന് തന്നെ ഇത് കൊണ്ടുപോയതാണ്. ആപ്പിൾ ചാമ്പയുടെ സ്ക്വാഷാണിത്. അതായത് ഇത് ഞാൻ ഒഴിച്ച് കുടിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ആപ്പിൾ ആ, ചാമ്പയുടെ സ്ക്വാഷാണ്. അപ്പം ഇത് ഒരു ശകലം വെള്ളത്തിൽ ചേർത്ത് ഗ്ലാസ്സിൽ ഒഴിച്ച് അതിൽ വെള്ളം ചേർത്ത് നമുക്ക് കുടിക്കുന്ന ഒരു സ്ക്വാഷാണ്. കണ്ടാൽ പക്ഷേ വെളിച്ചെണ്ണയാന്നേ പറയത്തുള്ളൂ. കണ്ടില്ലേ? ഇത് ഇത് ഒരു കുപ്പി, ഇത് അര ലിറ്റർ ആ അഞ്ഞൂറ് എം എൽ ആണ്.
That you can't.
അര ലിറ്ററിന്റെ ഒരു കുപ്പി എഴുപത്തഞ്ച് രൂപയാണ് വില. അപ്പോൾ ഇതിന്റെ ഇത് ആപ്പിൾ ചാമ്പ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ആപ്പിൾ ചാമ്പയുടെ സ്ക്വാഷ് കാണുന്നതും കുടിക്കുന്നതും ആദ്യമായിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, അസൽ ആപ്പിൾ ചാമ്പയുടെ അതേ ടേസ്റ്റാണ്. പിന്നെ ഈ സ്ക്വാഷിന്റെ തന്നെ എന്തുവാ, ചെറിയുടെ സ്ക്വാഷ് ഉണ്ട് അവിടെ, പിന്നെ മാംഗോയുടെ സ്ക്വാഷ് ഉണ്ട്, അങ്ങനെ പലതരം സ്ക്വാഷുകളുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ കുടിച്ചിട്ടുണ്ടായതുകൊണ്ട് ഇത് ആപ്പിൾ ആപ്പിൾ ജാമ്പയെന്നാണ് ഇതിൽ എഴുതിയേക്കുന്നത് കേട്ടോ, ആപ്പിൾ ജാമ്പ. അപ്പം ഇതിന്റെ ഇത് ആദ്യമായിട്ടാണ്, ഇതും അവിടെ ഉണ്ട്. പിന്നെ അടുത്തേന്ന് പറയുന്നത്
ഒരു ടോയ് ആണ്. ഈ വളരെ ഇഷ്ടപ്പെട്ടു ഈ ഒരു ടോയ്.
ആ ഇത് ഇത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ജാനിക്കൊരു ടോയ് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ഒരു ഫ്രോഗിൻ്റെ ഒരു ഒരു ടോയ് വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ എന്തുവാ, ആ പിന്നെ വാങ്ങിച്ചത്
ദേ ഗൈസ്, ഇത് ഇങ്ങനെയാണ്.
പിന്നെ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ മുട്ടയാണ്. മുട്ട ഇത് നമ്മുടെ സാധാ മുട്ട. പിന്നെ ഇതാണൊരു വെറൈറ്റി മുട്ട. ഇതെന്തൊരു മുട്ടയാണ്? എന്ത് ഏതിൻ്റെ മുട്ടയാ?
ടർക്കിക്കോഴിയുടെ മുട്ട.
ആ ടർക്കിക്കോഴിയുടെ മുട്ടയാണിത്. ഇത് ഞാൻ ആദ്യമായിട്ടാ കേട്ടോ കാണുന്നേ.
നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ല.
ജാനി വേണ്ട, ഇത് നോക്കിയേ, നമ്മുടെ സാധാ മുട്ടയുടെ കണക്കല്ല, നിറയും പുള്ളിയാണ്. കണ്ടില്ലേ?
ഡോട്ട്സ് ഉണ്ട്.
ഈ ഈ മുട്ടയിൽ നിറയും നമ്മൾ ഒരു ചാര കളറ് നിറയും മുട്ടയിൽ നിറയും ചാര കളറ് പുള്ളിയാണ് കേട്ടോ. ഇത് ടർക്കിക്കോഴിയുടെ മുട്ടയാണ്. ഇതും ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത് ഇത് പൊരിച്ചൊന്നും നോക്കിയില്ല, നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. അപ്പം ഇതാണ് ഇത്. ഇതിൻ ഇത് ഒരു മുട്ടയുടെ വില പന്ത്രണ്ട് രൂപയാണ് കേട്ടോ. നാടൻ മുട്ടയ്ക്ക് എത്രയാ?
നാല് രൂപ അമ്പത് പൈസ.
ആ നാടൻ മുട്ടയ്ക്ക് നമ്മുടെ ഇത് ഇതാണ് നാടൻ മുട്ട. നാടൻ മുട്ടയ്ക്ക് അവിടെ ആറ് രൂപ അൻപത് പൈസ, ആറര രൂപയാണ് വരുന്നത്. നമ്മുടെ ഇവിടൊക്കെ ഞങ്ങൾ എട്ട് രൂപ കൊടുത്താണ് കേട്ടോ മുട്ട വാങ്ങിക്കുന്നത്. എട്ട് രൂപയാണ് നാടൻ മുട്ട. ഇത് പക്ഷേ ആറര രൂപയാണ് ഈ ഒരു നാടൻ മുട്ട. അപ്പം ഇതാണ് ടർക്കി കോഴിയുടെ മുട്ട. ഇത് പന്ത്രണ്ട് രൂപ. അപ്പോൾ നമുക്ക് ഈ ആപ്പിൾ ജാമ്പയുടെ സ്ക്വാഷ് ഒന്ന് പരീക്ഷിച്ച് നോക്കാവേ. നമ്മൾ ഈ ഒരു ഗ്ലാസ്സിനകത്താണ് നമ്മൾ ഇത് നോക്കുന്നത് കേട്ടോ, സ്ക്വാഷ്.
സ്ക്വാഷ്
അപ്പോൾ ഒരു ശകലം ഒഴിച്ചാൽ മതി കേട്ടോ, ഇത്രയും വേണ്ട. ഞാൻ ഇത്രയും ഒഴിച്ച് ഇത്രയും സ്ക്വാഷ് ഒഴിച്ചിട്ട്
വെള്ളമാണിത്.
ആ കുറച്ച് വെള്ളം വെള്ളം കൂടെ ചേർത്തിട്ട് ഇപ്പം നമ്മളൊരു എന്താ മറ്റേ തേങ്ങാ വെള്ളം പോലൊക്കെ ഇരിക്കും ഇത് കണ്ടാൽ. ശേഷം നമ്മൾ ഒരു സ്പൂൺ എടുത്ത് ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് കുടിച്ചാൽ മാത്രം മതി. നമുക്ക് ഈ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വരുമ്പോഴേ, ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു വെള്ളം കൊടുക്കണമെങ്കിൽ ഇത് വെച്ചിരുന്നാൽ നമുക്ക് പെട്ടെന്ന് മധുരവും ചേർക്കണ്ട, എല്ലാം ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. മധുരവും ചേർക്കണ്ട. ശകലം ഒരു ഗ്ലാസ്സിനകത്തോട്ട് ഒഴിച്ച് ഇതേപോലെ വെള്ളം ഒഴിച്ച് കുടിച്ചാൽ മതി. എന്നാ അപ്പം ജാനിക്ക് കൊടുത്ത് ജാനി അത് പരീക്ഷിക്കുക. ഞങ്ങൾ പരീക്ഷിച്ചാ നേരത്തെ, നല്ലയാട്ടോ. അസലൊരു ചാമ്പയ്ക്ക ചാമ്പയ്ക്ക തിന്നുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ, ചാമ്പയ്ക്കയുടെ ഒരു ടേസ്റ്റ് തന്നെ.
പുളിപ്പുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പം ആപ്പിൾ ചാമ്പയുടെ സ്ക്വാഷാണിത്. ജാനിയുടെ കളിപ്പാട്ടം കാണിച്ചു തരാം. ഈ തവള ചാടി ചാടി പോന്നെ. ആ കാണീര് ജാനി.
കണ്ട, ഈ ഒരു സാധനത്തിൽ ഞെക്കണം. നോക്കട്ടെ, കാണില്ല, അത് കാണില്ല. ആ, അതില് ഉം ഉം ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ ഇത് ചാടി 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 പോവും. കുഞ്ഞു മക്കൾക്കൊക്കെ ഇത് നല്ല രസമായിരിക്കും, ഇഷ്ടപ്പെടുന്ന ഒരു ടോയ്സാണ് കേട്ടോ ഇത്.
ഇതെന്റെ ഇല്ലായിരുന്നു.
അപ്പോൾ നമുക്ക് ഈ ടർക്കി കോഴിയുടെ മുട്ടയൊന്ന് ബുൾസൈ അടിച്ച് പരീക്ഷിച്ച് നോക്കാവേ. അപ്പോൾ നമ്മൾ ടർക്കി കോഴിയുടെ മുട്ട എടുത്തിട്ടുണ്ട്. നമുക്കിത് ബുൾസൈ അടിച്ച് പരീക്ഷിക്കാം. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
ഷിൻചാൻ, ഇതാണ് നിനക്ക് ധരിക്കാനുള്ള വസ്ത്രം. നീ ഇതല്ലാതെ വേറെ വസ്ത്രമൊന്നും ധരിക്കാൻ പാടില്ല. ഇനി ശരി, ധരിച്ചോളൂ. ഭക്ഷണം റെഡിയായി.
പക്ഷെ അതിൻ്റെ മുട്ടയുടെ ആ ഒരു ഇതങ്ങ് പോയി കേട്ടോ, മഞ്ഞക്കുരു പൊട്ടിപ്പോയി. ജാനിക്കാണെങ്കിൽ മഞ്ഞക്കുരു പൊട്ടുന്നത് ഇഷ്ടമേ അല്ല. ജാനി ഇനി എന്തോ പറയുന്നുണ്ട്. പക്ഷേ കോഴിമുട്ട പോലെ തന്നെയാ കേട്ടോ. മുട്ടയുടെ വെളിയിൽ ഷേപ്പ് മാറ മാറ്റം ഉണ്ടെങ്കിലും കോഴിമുട്ട പോലെ തന്നെയാ. ഇതാണ്ട് ഇത്. പിന്നെ ഞാൻ ചായയും കൂടി ഇടുക കേട്ടോ.
അപ്പോ ഹിമാവാരിയും സാധാരണ ഭക്ഷണം കഴിക്കാറുണ്ടോ?
അപ്പൊ ഇത് ഒന്ന് ജാനിക്ക് കൊടുത്തു നോക്കാം. അപ്പോൾ ടർക്കി കോഴിയുടെ ബുൾസൈ മുട്ട ബുൾസൈ കഴിച്ചുകൊണ്ടിരിക്കുന്ന ജാനി, കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറ ജാനി. സാധാ കോഴിയുടെ പോലാണോ? ഉം? എങ്ങനുണ്ട്?
സാധാ കോഴിയുടെ പോലെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെങ്കിലും സാധാ കോഴിയുടെ അതേ ലുക്ക്, ഒരിത്തിരി
ഉം. എടി എടി ടേസ്റ്റ് സാധാ കോഴിയുടെ മുട്ടയുടെ ടേസ്റ്റ് ആണോ?
പറയാ.
പറ.
സാധാ കോഴിയുടെ മുട്ടയുടെ ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ. പിന്നെ ചാച്ചൻ വാങ്ങിച്ചത് ദാണ്ട ഈ രണ്ട് പ്ലാന്റാണ്. ഇത് ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. അത് ചാച്ചൻ കൊണ്ടുവന്ന് ചാച്ചൻ തന്നെ അത് പ്ലാന്റ് ചെയ്യുകയും ചെയ്തു കേട്ടോ. നല്ല ഭംഗിയുള്ള. അപ്പം ദാണ്ട ഈ രണ്ട് സൈഡായിട്ട് വെക്കാൻ വേണ്ടിയാണ് ഈ ഈ പ്ലാന്റ് വാങ്ങിച്ചത്. അപ്പോൾ ഇത്രയാണ് കൊല്ലം ആശ്രാമം മൈതാനത്ത് ആ മേളയിൽ നിന്ന് വാങ്ങിച്ച കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.